തൃശൂരിൽ ഫുട്ബോൾ ഇതിഹാസം I M വിജയനെ അടക്കം സ്ഥാനാർത്ഥിത്വ വാഗ്ദാനവുമായി സമീപിക്കാൻ ബി ജെ പിയുടെ തീരുമാനം. മറ്റു പാർട്ടികളിലെ പ്രമുഖരടക്കം പതിനഞ്ച് പേരടങ്ങുന്ന പ്രാഥമിക സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കായി ബി ജെ പി രൂപീകരിച്ചത്. സി പി ഐ മുൻ M L A Geetha Gopi, Thrissur മുൻ മേയർ MK Varghese അടക്കമുള്ളവരെയാണ് സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. ഇവരിൽ മിക്കവരെയും ഇതിനകം ബി ജെ പി സമീപിച്ചു കഴിഞ്ഞു. മണ്ഡലം ജില്ലാ കോർ കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളിൽ നിന്നാണ് പട്ടിക തയ്യാറാക്കിയത്. News Malayalam exclusive. Levin K Vijayan കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ലെവിൻ, കരുതലോടെ ബി ജെ പി നേതൃത്വം ശ്രമിക്കുകയാണ്. തൃശൂരിൽ ഒരു വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് ഏത് നിലയ്ക്കാണ് അവരുടെ പ്ലാനുകൾ, ഏത് നിലയ്ക്കാണ് ഓരോരുത്തരെ സമീപിച്ച ശേഷമുള്ള അവരുടെ പ്രതികരണങ്ങൾ അടക്കമുള്ളത്, എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നവ?
സംഗീത, ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും വലിയ പ്രതീക്ഷ പുലർത്തുന്ന ജില്ലകളുടെ ഗണത്തിലേക്ക് തൃശൂർ മാറിയിട്ട് അധിക നാളുകളായിട്ടില്ല. അവിടെ ഏത് വിധേനയും ആ ലോ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുകൊണ്ട് ബി ജെ പിക്ക് ചരിത്രപരമായൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം സമ്മാനിച്ച ജില്ലയിൽ പരമാവധി നേട്ടമുണ്ടാക്കുക എന്ന തയ്യാറെടുപ്പോടുകൂടിയാണ് ഓരോ ഘട്ടത്തിലും സംഘടനയുടെ മുന്നോട്ട് പോക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പതിനൊന്ന് മണ്ഡലങ്ങളിൽ, രണ്ട് മണ്ഡലങ്ങളൊഴിച്ച് ബാക്കി പതിനൊന്ന് മണ്ഡലങ്ങളിലും ജില്ലയിൽ ബി ജെ പി ആണ് എൻ ഡി എയിൽ നിന്നും മത്സരിക്കുക. ഇരിങ്ങാലക്കുടയും ഇരിങ്ങാലക്കുടയും അതോടൊപ്പം തന്നെ കയ്പമംഗലവും ഒഴികെയുള്ള മറ്റ് മണ്ഡലങ്ങളിലാകെ ബി ജെ പി സ്ഥാനാർത്ഥികളാകും മത്സരിക്കുക. ഇതിനോടകം തന്നെ ജില്ലയിൽ പ്രവർത്തിച്ചവരും സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള നേതാക്കൾ മത്സരിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എങ്കിലും ബി ജെ പി പരമാവധി സീറ്റ് വർധനവ് അല്ലെങ്കിൽ വോട്ട് വർധനവ് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില തിരക്കിട്ട നീക്കങ്ങൾ കൂടി നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പ്രമുഖരായിട്ടുള്ള ആളുകളെയും സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ബി ജെ പിയുടെ മണ്ഡലം ജില്ലാ കോർ കമ്മിറ്റി യോഗങ്ങൾ ചേർന്നത്. സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനും ദേശീയ കൗൺസിൽ അംഗം പി കെ കൃഷ്ണദാസും പങ്കെടുത്തുകൊണ്ടാണ് പതിനൊന്ന് മണ്ഡലങ്ങളിലെയും ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർക്കുകയും അവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ നിന്നായി പതിനഞ്ച് പേരുടെ നാമനിർദ്ദേശമാണ് ആ മണ്ഡലം കോർ കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്ന് ഈ തെരഞ്ഞെടുക്കപ്പെട്ട നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. പന്തളം പ്രതാപനും കൃഷ്ണദാസും അടക്കമുള്ള നേതൃത്വം ഇവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിച്ചതിന്റെ ഭാഗമായി നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ പ്രകാരമാണ് ഇതര പാർട്ടിക്കാരും പ്രമുഖരുമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ ബി ജെ പി നീക്കം നടത്തുന്നു എന്നുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടയാൾ ഫുട്ബോൾ ഇതിഹാസമായ I M Vijayan തന്നെയാണ്. അദ്ദേഹത്തെ പരിഗണിക്കുന്നത് നാട്ടികയിലാണ്. അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ സംവരണ മണ്ഡലമാണ്. അവിടെ I M വിജയനിലൂടെ ഇപ്പൊ ബി ജെ പിക്ക് വലിയ നേട്ടം. ഓൾറെഡി മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ വർധനവുള്ള അല്ലെങ്കിൽ അത്തരത്തിലധികം വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ്. I M വിജയനിലൂടെ ആ മണ്ഡലത്തെ സ്വാധീനത്തി സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളതും ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് പോലും എത്താനാകുമെന്നുമുള്ളതാണ് പ്രാദേശിക വികാരവും ജില്ലാ സംസ്ഥാന നേതാക്കളുടെ വികാരവും വികാരവും ഇത് അവർ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ കോർ കമ്മിറ്റി യോഗത്തിലെത്തിയ ആളുകളെ അറിയിക്കുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ഇത്തരത്തിൽ ഈ പ്രാദേശിക ഘടകങ്ങൾ നിർദ്ദേശിച്ചവരിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ളത് സി പി ഐയുടെ നിലവിലെ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ നാട്ടിക എം എൽ എയുമായിട്ടുള്ള ഗീതാ ഗോപിയാണ്. സി പി ഐയുടെ വനിതാ സംഘടനയുടെയും സജീവ പ്രവർത്തകയാണ് അവർ. അവരെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾ I M വിജയനും ഒപ്പം തന്നെ നാട്ടികയിൽ ഗീതാ ഗോപിയെ കൂടി സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരാൾ തൃശ്ശൂരിലെ സ്വതന്ത്ര മേയറായിരുന്ന, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ മേയറായിരുന്ന എം കെ വർഗീസാണ്. സുരേഷ് ഗോപിയെ പുകഴ്ത്തിയതിലൂടെ അടക്കം എം കെ വർഗീസിന്റെ പേര് B J P M K Varghese B J P പാളയത്തിലേക്ക് എത്തുമെന്നുള്ള ചില സൂചനകളൊക്കെ നേരത്തെ തന്നെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ ഒല്ലൂർ മണ്ഡലത്തിൽ എം കെ വർഗീസിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. പ്രധാനമായും മറ്റൊരു സ്ഥാനാർത്ഥിയായി ഒല്ലൂരിൽ പരിഗണിക്കുന്നത് ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള മുൻ ഡി ജി പി ജേക്കബ് തോമസിൻ്റെതാണ്. ജേക്കബ് തോമസിനൊപ്പമാണ് ഒല്ലൂരിൽ ഈ എം കെ വർഗീസിനെ സ്ഥാനാർത്ഥിയാക്കാൻ പ്രധാനമായും നീക്കങ്ങൾ നടക്കുന്നത്. മറ്റൊരു ആൾ പ്രധാനപ്പെട്ട ആളെന്ന് പറയാവുന്നത് ബി ജെ പി നേതാവായ ചലച്ചിത്ര താരൻ ദേവൻ ശ്രീനിവാസനാണ്. ദേവൻ ശ്രീനിവാസനെ പരിഗണിക്കുന്നത് പുതുക്കാട് മണ്ഡലത്തിലാണ്. ഇനിയുള്ള ഒരാളെന്ന് പറയുന്നത് D G P mayor മേയറും അല്ലെങ്കിൽ മുൻ മേയറായിട്ടുള്ള എം കെ വർഗീസിനെയും ഗീതാ ഗോപിയെയും ജേക്കബ് തോമസിനെയും കൂടാതെ ഇപ്പോൾ പരിഗണനയിലുള്ള ഒരാൾ ദേവനാണ്. ഇത്തരത്തിൽ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഈ ഘട്ടത്തിൽ മണ്ഡലം ജില്ലാ കോർ കമ്മിറ്റി അംഗങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ പതിനൊന്ന് മണ്ഡലങ്ങളിലായി ബി ജെ പിയുടെ പതിനഞ്ചംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് ഈ മണ്ഡലം ജില്ലാ സംസ്ഥാന സമിതി അംഗങ്ങളിൽ നിന്നടക്കം തെരഞ്ഞെടുക്കപ്പെട്ട നേതൃത്വത്തിന് ഇതിനോടകം സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ള. ഇന്നലെ നടന്ന യോഗത്തിൽ രാത്രി ഏറെ വൈകിയാണ് യോഗം പൂർത്തീകരിച്ചത്. ആ യോഗത്തിനൊടുവിൽ ലഭ്യമായിരിക്കുന്ന ചില പട്ടികയിൽ പ്രകാരം നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്ന രണ്ട് പേരുകളിലൊന്ന് കെ കെ അനീഷ് കുമാറും എം ടി രമേശുമാണ്. M T Ramesh Kozhikode south വിട്ട് തൃശ്ശൂരിലേക്ക് വരില്ല എന്നുള്ളൊരു സൂചനയുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് കെ കെ അനീഷ് കുമാറിന്റെ പേര് കൂടി പരിഗണിക്കുന്നത്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥിരം മുഖങ്ങൾക്ക് പകരം ഒരു ഒരു പൊതു സ്വതന്ത്രനായിട്ടുള്ള സ്വീകാര്യനെ പൊതു സ്വീകാര്യനായിട്ടുള്ള ഒരു കത്തോലിക്ക വിഭാഗത്തിൽ നിന്നും ആർ സി വിഭാഗത്തിൽ നിന്നോ അല്ലെങ്കിൽ ഹിന്ദു ഈഴവ നായർ വിഭാഗങ്ങളിൽ നിന്നോ ഒരു സ്ഥാനാർത്ഥിയാക്കാൻ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങളും ആലോചനകളും സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായി നടക്കുന്നു. അതിനൊപ്പം തന്നെയാണ് പ്രാദേശിക നേതൃത്വം കെ കെ അനീഷ് കുമാറിന്റെയും എം ടി രമേശിന്റെയും പേരുകൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത മണ്ഡലം ഒല്ലൂരാണ്. ജേക്കബ് തോമസിന്റെയും എം കെ വർഗീസിന്റെയും പേരാണുള്ളത്. നാട്ടികയിൽ ഗീതാ ഗോപിയും I M വിജയനും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരണമെന്ന് പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെടുന്നു. പുതുക്കാട് ദേവൻ ശ്രീനിവാസൻ, അതോടൊപ്പം തന്നെ നാഗേഷ് എന്നിവരാണ് സ്ഥാനാർത്ഥികളാകുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്, ജില്ലയിലെ മുൻ ജില്ലാ അധ്യക്ഷനാണ്. കുന്നംകുളത്ത് ബി ജെ പിയുടെ നിലവിലെ വനിതാ നേതാവും നിലവിൽ സൗത്ത് ജില്ലാ അധ്യക്ഷയുമായ Nivedita Subramaniam, K K Aneesh Kumar, K R Aneesh master തുടങ്ങിയ ബി ജെ പി നേതാക്കളുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. വടക്കാഞ്ചേരിയിൽ ഉല്ലാസ് ബാബു, നിവേദിത സുബ്രഹ്മണ്യം തുടങ്ങിയവരുടെ പേരുകൾ. ഇരിങ്ങാലക്കുടയിൽ വീണ്ടും ജേക്കബ് തോമസ്, കഴിഞ്ഞ തവണ അദ്ദേഹം അവിടെ മത്സരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ മറ്റൊരു ജില്ലാ അധ്യക്ഷനായിട്ടുള്ള എ ആർ ശ്രീകുമാർ. മണലൂരിൽ കേൾക്കുന്നത് നിലവിൽ മുൻപ് അവിടെ മത്സരിച്ച് വിജയിച്ച ബി ജെ പിയുടെ സംസ്ഥാന നേതാ ക്ഷമിക്കണം വിജയിച്ചിട്ടില്ല, അവിടെ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുള്ള എ എൻ രാധാകൃഷ്ണനാണ്. പിന്നെ വീണ്ടും മണലൂരിൽ കെ കെ അനീഷ് കുമാറിന്റെ പേര് കേൾക്കുന്നു. ഗുരുവായൂരിൽ Nivedita Subramanian, K R Aneesh master എന്നിങ്ങനെ പേരുകളാണ് കേൾക്കുന്നത്. ചേലക്കരയിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മത്സരിക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്ത കെ ബാലകൃഷ്ണന്റെ പേരും ആണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലേക്ക് പ്രാദേശിക നേതൃത്വം കൈമാറിയിരിക്കുന്നത്. ഏതായാലും ഈ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി അത് പരിശോധിക്കും, സംസ്ഥാന കോർ കമ്മിറ്റി ആ പട്ടിക പരിശോധിക്കും. അതിനുശേഷം നിലവിൽ ദേശീയ നേതൃത്വവും മറ്റും നടത്തുന്ന ഔട്ടർ സർവേകളുടെ ഫലങ്ങളും പരിശോധിച്ച് ഈ ഇവർ കൈമാറിയ
ലെവിൻ, അതായത് തിരുവനന്തപുരം പോലെ തന്നെ അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ഊന്നി ഊന്നി പറയുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ് ബി ജെ പി എന്ന് മനസ്സിലാക്കുന്നു. അതീവ ശ്രദ്ധ തൃശ്ശൂരിൽ ഞങ്ങൾക്കുണ്ട്, തൃശ്ശൂരിൽ നമുക്കൊരു അടിയുറപ്പ് വേണം എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലേക്ക് സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വരുമ്പോൾ എങ്ങനെയാകും ആ ചിത്രത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക? എത്രത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം എത്രത്തോളം ബി ജെ പിക്ക് അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെയാ മണ്ഡലത്തിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഈ തരത്തിൽ സ്ഥാനാർത്ഥിത്വം വരികയാണെങ്കിൽ അത് എവിടെയൊക്കെയാണ് ത്രികോണ പോരിലേക്ക് സാധ്യതകൾ ഉണ്ടാവുന്ന ഇടങ്ങൾ, എങ്ങനെയാണ് ആ ഒരു ചിത്രം വ്യക്തമാകുന്നത്?
സംഗീത, ബി ജെ പിക്ക് തിരുവനന്തപുരവും ആലപ്പുഴയും കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായി തൃശ്ശൂർ മാറിയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയുന്നുമുണ്ട്. നമുക്ക് ഇടതുപക്ഷ പാർട്ടികളുടെയൊക്കെ ജില്ലാ സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ട് അതിനൊരു ഉദാഹരണമാണ്. ബി ജെ പി വലിയ നേട്ടമുണ്ടാക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനെ ചൂണ്ടിക്കാണിക്കാവുന്ന ഉദാഹരണമാണ്. എ ക്ലാസ് മണ്ഡലങ്ങളൊന്നും അടുത്ത കാലത്ത് ഇല്ലായിരുന്ന, കഴിഞ്ഞ പത്ത് വർഷത്തിന് ഇല്ല ഇടയിൽ ഇല്ലായിരുന്ന തൃശ്ശൂരിൽ മൂന്ന് എ പ്ലസ് മണ്ഡലങ്ങളുടെ ഗതികളിലേക്ക് തൃശ്ശൂരിലെ രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട്. തൃശ്ശൂരിനൊപ്പം പുതുക്കാടും നാട്ടികയുമാണ് ആ മണ്ഡലങ്ങൾ. ഈ മൂന്ന് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കരുത്തുറ്റ പ്രകടനം കാഴ്ചവെക്കാനാണ് ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വ ഘടകങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ശ്രദ്ധയൂന്നിക്കൊണ്ടായിരിക്കും ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുക. എ പ്ലസ് മണ്ഡലങ്ങളിൽ അതുകൊണ്ട് തന്നെ ജയിക്കാൻ കഴിയുന്ന, പരമാവധി വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ജയസാധ്യത മുൻനിർത്തിക്കൊണ്ട് എ പ്ലസ് മണ്ഡലമായ നാട്ടികയിൽ I M വിജയനെയും സി പി I മുൻ എം എൽ എ ആയിട്ടുള്ള ഗീതാ ഗോപിയെ അടക്കം അവർ സമീപിക്കുന്നതും സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം നടത്തുന്നതും. തൃശ്ശൂരിൽ പൊതുസ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നത് അതിലൂടെയാണ്. നാ അത് അതോടൊപ്പം തന്നെ പുതുക്കാട് ദേവൻ രാമചന്ദ്രനെ ശ്രീനിവാസനെ പോലെയുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എ പ്ലസ് മണ്ഡലത്തിൽ കരുത്ത് തെളിയിക്കുക, അതിനൊപ്പം ജയസാധ്യത മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ വിജയം ഊർജമാക്കിയെടുത്തുകൊണ്ട് മറ്റ് മണ്ഡലങ്ങളിൽ നിയമസഭകളിൽ കൂടെ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് സംഘടനാ തലത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാകും. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ, തിരുവനന്തപുരത്തിനൊപ്പം തന്നെ തൃശ്ശൂരിൽ വലിയ അടിത്തറ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നിലയിലുള്ള നീക്കങ്ങളും നടത്തി വരുന്നത്. നിലവിലെ ഈ ഈ മണ്ഡലം ജില്ലാ കോർ കമ്മിറ്റി അംഗങ്ങൾ നൽകിയ പട്ടികയിൽ നിന്നും സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്ന ആളുകളെ സംസ്ഥാന കോർ കമ്മിറ്റി സോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ കമ്മിറ്റി ദേശീയ നേതൃത്വത്തിൻ്റെതായിട്ടുള്ള ഒരു ഔട്ടർ സർവേ, മൂന്ന് മൂന്ന് സർവേകളാണ് ബി ജെ പിയുടെ സാധ്യതകൾ പരിശോധിക്കുന്നതിനും മറ്റുമായി തൃശ്ശൂരിലടക്കമുള്ള ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സർവേകളുടെ ഫലങ്ങൾ കൂടി വിലയിരുത്തി ദേശീയ പാർലമെന്ററി ബോർഡായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക.
ശരി
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്
ശരി ലെബിൻ, അപ്പോൾ തൃശ്ശൂരിൽ വലിയ രീതിയിൽ അടിത്തറ വ്യാപിപ്പിക്കാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി ശ്രമിക്കുകയാണ്. ആ രീതിയിലുള്ള സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക കൂടിയാണ് ബി ജെ പി ഇപ്പോൾ ഒരുക്കുന്നത്. അത് സംബന്ധിച്ചാണ് ലെവിൻ കെ വിജയൻ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.